പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നയപ്രഖ്യാപന പ്രസംഗമാണ് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനെട്ടാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യവുമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഇരുപതാമത്തെ വചനത്തിൽ പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവനിരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഇവിടെ യേശു പ്രഖ്യാപിക്കുകയാണ്, കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ജനിച്ച യേശുവാണ്. മറിയത്തോട് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, നിന്നിൽ നിന്ന് ജനിക്കാൻ പോകുന്ന ശിശു ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവദൂതൻ മറിയത്തോട് പറയുന്നത് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യേശു ജനിക്കുന്നത്, ആ യേശു വളർന്നതും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു തന്നെയാണ്, സംശയിക്കുകയൊന്നും വേണ്ട. എന്നാൽ ജ്ഞാനസ്നാന സമയത്ത് യേശുവിനെ ഈ പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക്, ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ കടന്നു വന്ന യോഹന്നാന് എൻ്റെ മുമ്പിൽ വെച്ച് സ്വർഗം തുറക്കപ്പെടുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ ഇറങ്ങി വരുന്നതും യോഹന്നാൻ കാണുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യമായിട്ട് പ്രഘോഷിക്കുകയും ചെയ്യുന്നത് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപത് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ യേശുനാഥൻ അന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യേശു വീണ്ടും ഒന്നുകൂടെ തൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുസഭാ മക്കളെ, ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമുക്ക് പറയാൻ പറ്റുമോ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന്? നാം ഓരോരുത്തരും പറയേണ്ടിയിരിക്കുന്നു കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന്. കാരണം മാമോദിസ എന്ന കൂദാശയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മശക്തി തന്നെ നമ്മളിലേക്ക് ഒഴുകിയെത്തി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ത്രിത്വൈക ദൈവം ഒരു വ്യക്തിയുടെ ആത്മാവിൽ വന്ന് വാസമർപ്പിക്കാൻ തുടങ്ങി. പരിശുദ്ധ സഭയിൽ സൈത്തുകൊണ്ട് ലേപനം ചെയ്ത് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ മുദ്രയിട്ടപ്പോൾ അത് പരിശുദ്ധാത്മാവിലുള്ള മുദ്ര തന്നെയായിരുന്നു, ഒരു സംശയവുമില്ല. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ മുദ്രണം ചെയ്യപ്പെട്ടവനാണ് ഒരു ക്രിസ്ത്യാനി. അതിനുശേഷം സിറോ മലബാർ സഭയിലാണെങ്കിൽ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ തൈലാഭിഷേകം തൈലാഭിഷേകം കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നു. സിറോ മലങ്കര സഭയിലാണ് എങ്കിൽ, മലങ്കര കത്തോലിക്ക സഭയിലാണെങ്കിൽ അത് മൂറോൻ അഭിഷേകമാണ്. R C Roman Catholic, Latin Catholic, ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും അത് സ്ഥൈര്യലേപനമാണ്. ഈ മൂന്നും ഒന്ന് തന്നെയാണ്. ഈ കൂദാശയിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് ലഭിച്ചിരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റുമോ കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട് എന്ന്? എൻ്റെ ജീവിതത്തിൽ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ, എന്നെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവരാൽ കൂക്കുവിളികൾ ഏൽക്കേണ്ടി വരുമ്പോൾ, കർത്താവിന് വേണ്ടി സത്യസന്ധമായ മേഖലയിലൂടെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്നെ പീഡിപ്പിക്കുകയും എന്നെ കളിയാക്കുകയും നിന്ദിക്കുകയും അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട് എന്ന്? അങ്ങനെ എനിക്ക് പറയാൻ സാധിച്ചുവെങ്കിൽ ഈ പറയപ്പെട്ട നിന്ദനത്തെയും പരിഹാസത്തെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. നാം ഓരോരുത്തരും പറയണം. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തിരുസഭയിൽ കൂദാശകളിലൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ഈ കൂദാശ സ്വീകരണത്തിലൂടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിക്ക് കിട്ടുന്നത്. കൂദാശ സ്വീകരിക്കാത്ത ഒരു വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവ് ഒഴുകുന്നില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥവും സഭയുടെ പ്രബോധന ഗ്രന്ഥങ്ങളിലുമെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. സഭയുടെ എല്ലാ പ്രബോധന ഗ്രന്ഥവും വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ അവരിലൊക്കെ നന്മയുള്ളതിൻ്റെ പേരിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാകും, ഉണ്ടാകാം എന്നൊക്കെ ഇങ്ങനെ പറയും, ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുക്കുന്നത് കൂദാശകളിലൂടെയാണ്.
കൂദാശകളിലൂടെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്. മാമോദിസ എന്ന കൂദാശയിലൂടെയും സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെയും കുമ്പസാരം എന്ന കൂദാശയിലൂടെയും വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും തിരുപ്പട്ടം എന്ന കൂദാശയിലൂടെയും രോഗിലേപനം എന്ന കൂദാശയിലൂടെയും എല്ലാം വിവാഹമെന്ന കൂദാശയിലൂടെയും എല്ലാം നമുക്ക് ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മളെ മാറ്റി നിർത്തുകയും കുറ്റപ്പെടുത്തുകയും നമുക്കെതിരെ നുണക്കഥകളും അപവാദവും പറഞ്ഞു വരുത്തുമ്പോൾ നമ്മൾ ധൈര്യമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയണം, കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്, ഇവർക്കാർക്കും എന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, ഇവർക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാനേ പറ്റുകയുള്ളൂ, പക്ഷേ എൻ്റെ ആത്മാവിനെ തൊടാൻ ഇവർക്കാർക്കും സാധ്യമല്ല, കാരണം കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഒരുപക്ഷെ എൻ്റെ ശരീരത്തെ കൊല്ലുവാൻ അവർക്ക് പറ്റും, എന്നാൽ എൻ്റെ ആത്മാവിനെ തൊടുവാൻ ഇവർക്കാർക്കും സാധ്യമല്ല, കാരണം ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. നമുക്കൊരു നിമിഷം ഈശോയുടെ മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് യെശയ്യായുടെ പുസ്തകം തുറന്ന് അവിടുന്ന് പ്രഘോഷിച്ചുവല്ലോ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന്. മാമോദിസ എന്ന കൂദാശയിലൂടെ ഞങ്ങളെ ഓരോരുത്തരും ദത്തെടുത്ത് അങ്ങയുടെ പുത്രനും പുത്രിയുമായി സ്വീകരിച്ച ഞങ്ങളുടെ ഓരോരുത്തരും അവിടുത്തെ ആത്മാവിനെ സ്വീകരിച്ചവരാണ്. അങ്ങയുടെ ആത്മാവ് ഞങ്ങളിലുണ്ട് എന്ന് പ്രഘോഷിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും ആത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനായിട്ടുള്ള ശക്തി പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.